നാടകങ്ങളുടെ ആസ്വാദന തലത്തിൽ നിരന്തരമായ പരിണാമം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് പാലക്കാടിന്റെ നാടക ചരിത്രം അനാവരണം ചെയ്യേണ്ടത് വരും തലമുറയുടെ നാടക പഠനത്തിന് അനിവാര്യമാണെന്ന് കഥാകൃത്ത് വൈശാഖൻ പറഞ്ഞു.
പത്രപ്രവർത്തകനും ടാപ്പ് നാടകവേദിയുടെ സെക്രട്ടറിയുമായ എം.എസ്. ദാസ്മാട്ടുമന്ത രചിച്ച അരങ്ങ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെയായിരുന്നു ലാബ് റിഹേഴ്സൽ നടത്തിയത്. അപ്പം അന്നത്തെ ഒരു കാലവും ഇന്നത്തെ ഒരു അവസ്ഥയും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. എന്നിട്ടും അന്ന് ഒരാളെങ്കിലും ഒരു റിഹേഴ്സലിനും മുടങ്ങിയിരുന്നില്ല. അതാണ് നേരത്തെ വൈശാഖൻ പറഞ്ഞിട്ടുള്ള ആ നാടകത്തിനുള്ള കമ്മിറ്റ്മെന്റ് എന്നൊക്കെ പറയുന്നത്. ടാപ്പിന്റെ പൂർണ്ണമായ നാടകം എന്ന് പറയുന്നത് അവസാനമായിട്ട് നമ്മൾ അവതരിപ്പിച്ചത് എന്റെ ഷഷ്ടിപൂർത്തിക്കാന്ന് തോന്നുന്നു, ആയിരത്തി അല്ല 2006-ൽ. അത് ഭാരതീയം എന്നാണ് നാടകത്തിന്റെ പേര്. അതിനുശേഷം അന്ന് ഈ കുട്ടികളാണ് ഇവർ രണ്ടാളും, ഈ ദാസും രവിയൊക്കെ. അവരിത് ഏറ്റെടുത്തതിന് ശേഷം അത് കുറേ കൂടിയൊക്കെ ജനകീയ പ്രസ്ഥാനമായി മാറി. പിന്നെ ഒരു സമ്പൂർണ്ണ നാടകം, ഒരു 2 മണിക്കൂറോ 1.5 മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന നാടകമില്ലാതെ ചെറു ചെറു ലഘു നാടകങ്ങളായിട്ട് ആണ് ഇപ്പോൾ ടാപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജൈവമായ കഥാപാത്രങ്ങൾ സ്റ്റേജിൽ വരുമ്പോൾ നാടകം കാണാൻ വരുന്നവരുടെ മനസ്സിലെ അർപ്പണബോധം പുതിയ കാലത്ത് എടുത്തു പറയേണ്ട വസ്തുതയാണെന്നും നാടകം യാഥാർത്ഥ്യമായതുകൊണ്ട് നാടകപ്രവർത്തകർക്ക് സ്വപ്നജീവികളാവാൻ കഴിയില്ലെന്നും വൈശാഖൻ പറഞ്ഞു. ടാപ്പിന്റെ സ്ഥാപക പ്രസിഡന്റും നാടകകൃത്തുമായ കാളിദാസ് പുതുമന പുസ്തകം ഏറ്റുവാങ്ങി. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ടാപ്പ് നാടകവേദി പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷനായി. സെക്രട്ടറിയും പുസ്തകത്തിന്റെ രചയിതാവുമായ എം.എസ്. ദാസ്മാട്ടുമന്ത, ജില്ലാ library council secretary P N. Mohanan, tap സ്ഥാപക ജോയിന്റ് സെക്രട്ടറി സൈനുദ്ദീൻ മുണ്ടക്കയം, നാടക സംവിധായകരായ പുത്തൂർ രവി, കണ്ണൻ പാലക്കാട്, K A. Nandajan, Ravi Thycaud, baby Girija, R K. Manishankar, Radhakrishnan Pallath, ടാപ്പിലെ ആദ്യകാല അഭിനേതാക്കൾ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.